ഞങ്ങൾ അലി ഉസ്താദിനെ ഞാൻ എന്റെ കുട്ടികളുണ്ട് സ്നേഹിച്ച ഒരു ശിഷ്യനും കൂടിയായ മഹാനായ അലി ഉസ്താദ് അവരെ നൽകുന്ന എല്ലാ പവറുമുള്ള വലിയ സ്ഥാനത്തേക്ക് അള്ളാഹു വരെ ഉയർത്തി അനുഗ്രഹിക്കട്ടെ വലിയ ശിഷ്യ ശിഷ്യ പരമ്പരയും സന്താന പരമ്പരയും അവർക്ക് നാളെ ഇസ്രയേൽ സന്തോഷിക്കാൻ ലോക ലോകമുസ്ലിം ഉപകാരമുള്ളവരായി ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും ഉപകാരമുള്ളവരായി ആ രണ്ട് പരമ്പരയും ഉയർത്തി കൊടുക്കണല്ല അല്ലാത്തൊരു മഹാനായി നമ്മുടെ സമസ്തയിലെ പ്രഗത്ഭനായ അവര് ക്ഷീണം വല്ലാതെ കൂടിയപ്പോ ഒന്ന് കാണാൻ പോവാ എന്റെ കൂടെ ഉള്ള അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ കാണാൻ വേണ്ടി ഞങ്ങൾ പോയി കൊളീന്ന് എന്ന് പറഞ്ഞാ ഞങ്ങള് പോയത് നല്ല ക്ഷീണാണ് ഞങ്ങൾ ഒന്നും കൂടി കാര്യമില്ല കാണാൻ പത്ത് പതിനഞ്ച് ദിവസത്തോളമായി ആരോടും സംസാരിക്കുന്നു മാത്രമല്ല അങ്ങോട്ട് പ്രവേശിക്കാൻ പറ്റാത്തൊരവസ്ഥ ഈ കൊറോണന്റെ മുഹൂർത്ത സമയത്ത് തന്നെ കഴിഞ്ഞ മുഹൂർത്ത സമയത്തിനാണ് അപ്പൊ വന്നിട്ട് കാര്യമില്ല അപ്പൊ ഞങ്ങൾ പറഞ്ഞ ഞങ്ങള് കണ്ണൂർ ഈ ഖാദിമിനോട് ഞാൻ പറഞ്ഞു ഞങ്ങൾ കണ്ണൂർ ഏതായിരുന്നാലും ഞങ്ങളാട വന്നു പോകുന്ന ഒരു അങ്ങനെ ഉടനെ ഞാൻ കുട്ടികളോട് പറഞ്ഞു അലിക്കുഞ്ഞു പറഞ്ഞു എന്ന് പറഞ്ഞാൽ എന്ത് പ്രശ്നമാണെങ്കിലും പരിഹാരം അങ്ങനത്തെ അലിക്കുഞ്ഞു പതിനൊന്ന്

പക്ഷേ ഏതായാലും നിന്ന് ഒരു ഔറാദൊക്കെ ഞാനൊന്ന് അങ്ങനെ ഈ മകം പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞു ചീന്റെ വെള്ളിയിലുണ്ടായി ആ ബൈക്കോട് ഒരു വന്നോട്ടേ അങ്ങനെ ഞങ്ങൾ ദീർഘനേരം മുമ്പിൽ ഇരുന്ന് ചോല് പറഞ്ഞ് കൈയ്യൊന്നും പിടിക്കേണ്ട ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതാണ് കൈ ഒന്നും പിടിച്ചില്ല ഞങ്ങൾക്ക് പല ഉപദേശങ്ങൾ ചെയ്തു തന്നെ സന്തോഷത്തിൽ ഞങ്ങൾ മടങ്ങിപ്പോയി പിന്നെ ഈ മോൻ ചെയ്യുന്നത് രണ്ട് തങ്കന്മാരും വന്നിട്ട് കാണാൻ കഴിഞ്ഞു പ്രവേശനം നിങ്ങൾ എന്താ ചെയ്ത് ഞാൻ പറഞ്ഞു അലിക്കുഞ്ഞു പറഞ്ഞു പറഞ്ഞാൽ എല്ലാടെ കബലാണല്ലോ അങ്ങനത്തെ നമ്മൾ പോണു ഞമ്മക്ക് കാര്യം നടക്കും നടക്കട്ടെ എന്ന് പോയി കണ്ട്